സഹൃദയരെ, അങ്ങനെ നമ്മുടെ ചൈനയിൽ മറ്റൊരു പുതിയ ഭൂപടം കൂടി അരങ്ങേറിയിരിക്കുകയാണ്. സ്ഥിരം നമ്മെ വിസ്മയിപ്പിക്കുന്ന ചൈന ഇത്തവണ നമ്മളെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. പലതവണയും ചൈനീസ് ഭൂപടം വരുമ്പോൾ നമ്മൾ അത്ഭുതത്തോടെയായിരുന്നു നോക്കിക്കണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ വലുതായി അവരൊന്നും പ്രയത്നിച്ചിട്ടില്ല, മടി പിടിച്ചെന്ന് തോന്നുന്നു ഇത്തവണ. എന്നാലും നമ്മുടെ സ്ഥിരം പതിവ് ചടങ്ങുകളിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ പ്രധാന കെട്ടിടങ്ങളിലൊന്ന്. അവിടെയുള്ള ഏറ്റവും വലിയ കെട്ടിടത്തിന് ചുറ്റും അവിടെ വലിയൊരു വളയം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതിനുള്ളിൽ പ്രവേശിക്കുകയാണെങ്കിൽ നമ്മുടെ ശത്രുക്കൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നതായിരിക്കില്ല. വെടിയുതിർക്കുവാനോ തല്ലി തകർക്കുവാനോ നശിപ്പിക്കുവാനോ ഒന്നിനും സാധിക്കുന്നതായിരിക്കില്ല. ഇതിനുള്ളിൽ തന്നെ ധാരാളം തമോഗർത്തങ്ങളും നമുക്ക് കാണാം. ചെറുതായിരിക്കും അവ. ഓരോ ചെറിയ ഉപകെട്ടിടങ്ങളിലേക്ക് പോകാനുള്ള വഴിയാണത്. അതിൽ പ്രവേശിക്കുകയാണെങ്കിൽ ആ ഉപകെട്ടിടങ്ങളിലേക്ക് നമുക്ക് എത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഇതിനുള്ളിൽ തന്നെയുള്ള അത്യാധുനികമായ പുതിയ ഉപകരണത്തിലേക്ക് കടക്കാം. അതിൽ കയറുകയാണെങ്കിൽ നമ്മൾ മറ്റൊരു ഗ്രഹത്തിലാണ് എത്തിച്ചേരുന്നത്. അവിടെ നിന്നാണ് നമ്മുടെ പുതിയ ഉപകരണങ്ങളെ പറ്റിയുള്ള വ്യക്തമായ വിവരണങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ധാരാളം പുതിയ ഉപകരണങ്ങൾ അവരിവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അവയിൽ ഏതെല്ലാമാണ് ഈ ഭൂപടത്തിൽ ലഭിക്കുന്നത് അവയെല്ലാം നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല ഇവിടെ നിന്നും അത് കരസ്ഥമാക്കുവാനും നമുക്ക് സാധിക്കുന്നു. അവയിൽ ഓരോന്നോരോന്നായി ഏതെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി നമ്മുടെ പനിനീർ പുഷ്പം. ഇവിടെ നിന്നാണ് നമ്മുടെ പനിനീർ പുഷ്പം ലഭിക്കുന്നത്. ഭൂപടത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും അല്ലാതെയും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ വരികയാണെങ്കിൽ പനിനീർ പുഷ്പത്തിന്റെ മനോഹരമായ ചില ദൃശ്യങ്ങളും നമുക്ക് കാണാം. ഈ പനിനീർ പുഷ്പത്തിന് അങ്ങനെ പ്രത്യേകിച്ച് യാതൊരു കഴിവുകളുമില്ല. ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് കമിതാക്കൾക്ക് വേണ്ടി മാത്രമാണ് ഈ പനിനീർ പുഷ്പം അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പനിനീർ പുഷ്പം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ വായുവിൽ നിന്നും കാമുകൻ ഒരു പനിനീർ പുഷ്പം പ്രത്യക്ഷപ്പെടുത്തുന്നു. അത് സ്വന്തം കാമുകിക്ക് വേണ്ടി അവൾക്ക് നേരെ നീട്ടുന്നു. ഇതാണ് പനിനീർ പുഷ്പത്തിന്റെ പ്രത്യേകത. അടുത്തതായി നമ്മുടെ പുതിയ ഗതാഗത മാർഗങ്ങളിൽ ഒന്നാണ് നമ്മുടെ പീരങ്കികൾ. ആഗോളതലത്തിലും ചൈനീസ് ഭൂപടങ്ങളിലും പലതവണ നമ്മൾ ഇത് കണ്ട് പരിചയമുള്ളതാണ്. അത് തന്നെയാണിത്. പൂർണ്ണമായും ഗതാഗതത്തിന് വേണ്ടി മാത്രമാണ് ഇവ നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്നത്. ഒരു നിശ്ചിത സ്ഥലത്ത് സ്ഥാനമുറപ്പിച്ച ശേഷം ഒരു നിശ്ചിത ദൂരത്തേക്ക് നമുക്കിതുകൊണ്ട് നിഷ്പ്രയാസം സഞ്ചരിക്കുവാൻ സാധിക്കുന്നു. ഇതിൽ നിന്ന് നമ്മുടെ എടുത്തെറിയുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ആ ദൂരത്ത് എത്തുന്നതിന് മുമ്പ് നിങ്ങൾക്ക് തറയിലേക്ക് ഇറങ്ങുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തറയിലേക്ക് ഇറങ്ങാവുന്നതാണ്. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ ആ തറയിൽ ഒരു വലിയ ആഘാതത്തിലൂടെ അവിടെ ഒരു കുഴി സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. ഇറങ്ങുന്നതിന്റെ ശക്തി കാണിക്കാൻ വേണ്ടിയായിരിക്കും അത്. ഇനി നമ്മുടെ അടുത്ത ഉപകരണം. ഇവ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ശത്രുക്കൾ എവിടെയെല്ലാമാണ് സ്ഥിതി ചെയ്യുന്നത് എന്നറിയാൻ പറ്റില്ല. ശത്രുക്കൾ അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് മാത്രം അറിയാൻ സാധിക്കുന്നു. ഈ ഉപകരണം ഉപയോഗിക്കുന്നത് നമ്മുടെ അടുത്തുള്ള ഭൂപടത്തിൽ അവശേഷിക്കുന്ന തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് അടയാളപ്പെടുത്താവുന്നതാണ്. അതിനുള്ളിൽ ശത്രുക്കൾ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാം. അവിടെ ഇപ്പോൾ രണ്ട് ശത്രുക്കൾ മാത്രമേ ആ വളയത്തിനുള്ളിൽ അവശേഷിക്കുന്നുള്ളൂ. എന്നാൽ അവർ എവിടെയാണ് നിൽക്കുന്നതെന്ന് കൃത്യമായ സ്ഥാനം നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കില്ല. രണ്ടു പേരുണ്ടെന്ന് മാത്രം അറിയാം. എത്ര പേരുണ്ടെന്ന് നമുക്ക് വളരെ വ്യക്തമായി അറിയാൻ സാധിക്കുന്നു.
ഇനി അടുത്തതായി നമ്മളെ കാത്തിരിക്കുന്നത് ഒരു പുതിയ വളർത്തു മൃഗത്തെയാണ്. പുതിയതല്ല, പഴയ തന്നെയാണ്. ഒരു ചെറിയ കോഴിക്കുഞ്ഞിനെയാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ കോഴിക്കുഞ്ഞ് എപ്പോഴും നമ്മുടെ പിറകെ നടന്ന് നമ്മളെ ശല്യം ചെയ്യുകയില്ല. ആവശ്യമെങ്കിൽ മാത്രം ഇദ്ദേഹത്തിനെ വിളിച്ചാൽ മതിയാകും. അപ്പോഴെല്ലാം നമ്മുടെ ആരോഗ്യനില പൂർണ്ണമായും പഴയ രീതിയിലേക്ക് ഇദ്ദേഹം മാറ്റുന്നതായിരിക്കും. എന്നാൽ അത് മാത്രമല്ല നമ്മുടെ ഈ നിസ്സാരനായ കോഴിക്കുഞ്ഞ് ചെയ്യുന്നത്. ഇദ്ദേഹം മറ്റൊരു വളർത്തുമൃഗവും ചെയ്യാത്തതുപോലെ തന്നെ പുതിയൊരു കാര്യം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ആപത്ത് ഘട്ടങ്ങളിൽ സുഹൃത്തുക്കളുടെ സഹായമില്ലാതെ തന്നെ ബോധരഹിതരായി നമ്മളെ സഹായിച്ച് പുനർജീവിപ്പിക്കുന്നു. എത്ര പണം കൊടുത്താലും ഇതുപോലെ ഒരു വളർത്തുമൃഗത്തിനെ നമുക്ക് വാങ്ങുവാൻ സാധിക്കുന്നതായിരിക്കില്ല. തന്റെ കർത്തവ്യങ്ങൾ അവസാനിച്ച ശേഷം കോഴിക്കുഞ്ഞ് അവിടെ നിന്നും വീണ്ടും അപ്രത്യക്ഷനാവുന്നതായിരിക്കും. ഇനി ആവശ്യമെങ്കിൽ അദ്ദേഹത്തിന് നമുക്ക് വീണ്ടും വിളിച്ചു വരുത്താം. ഇനി നമ്മുടെ സ്ഥിരം ചടങ്ങുകളിലേക്ക് കടക്കാം. നമ്മുടെ പുതിയ വാഹനങ്ങളിൽ ഒന്ന്, പുതിയ ഗതാഗത മാർഗത്തിന് വേണ്ടിയാണ് അവർ ഈ പുതിയ വാഹനം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ 2 പേർക്കാണ് സഞ്ചരിക്കുവാൻ സാധിക്കുന്നത്. ഈ വാഹനത്തിലിരുന്നു കൊണ്ട് നമുക്ക് പറക്കുവാൻ സാധിക്കുന്നതായിരിക്കില്ല. എന്നാൽ ഇതിൽ കൊണ്ട് നമുക്ക് വായുവിലൂടെ തെന്നി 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 പോകുവാൻ സാധിക്കുന്നതാണ്. അല്പസമയത്തിനകം അത് താഴേക്ക് വരികയും ചെയ്യുന്നു. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ഇത് പറക്കുകയാണ്, എന്നാൽ പറക്കുന്നില്ല. ഈ വാഹനം യഥേഷ്ടം വെള്ളത്തിലൂടെയും സഞ്ചരിക്കുന്നതായിരിക്കും. ഒരു പന്തിന്റെ ആകൃതി ആയതുകൊണ്ട് തന്നെ ഒരു പന്ത് പോലെ തന്നെയാണ് ഇതിന്റെ പ്രവർത്തന രീതി. ഇത് എവിടെയെങ്കിലും ഇടിച്ചു കഴിഞ്ഞാൽ അതുപോലെ തന്നെ തിരിച്ചു പോകുന്നു. ഈ വാഹനത്തിന് നേരെ ആരെങ്കിലും വെടിയുതിർത്താൽ മാത്രമേ ഇതിന് കാര്യമായ തകരാറുകൾ സംഭവിക്കാറുള്ളൂ. അടുത്തതായി നമ്മുടെ ചൈനീസ് ഭൂപടത്തിൽ വന്ന ഒരു ചെറു ആയുധങ്ങളിൽ ഒന്നാണ്. വളരെ മനോഹരമായ രീതിയിലാണ് ഇതിന്റെ നിർമ്മിതി. നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഇതുപയോഗിച്ച് വലിച്ചെടുക്കുകയാണെങ്കിൽ, ആവശ്യമുള്ളതോ ഇല്ലാത്തതോ എന്തുമായിക്കോട്ടെ, നമ്മുടെ ആയുധം നിറയുന്നത് വരെ ഇതുപയോഗിച്ചുകൊണ്ട് വലിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ ആയുധം ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഉപകാരപ്രദമായ മറ്റു നല്ല സാധനങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അല്പനേരം കഴിഞ്ഞ ശേഷം ഈ ആയുധം നമുക്ക് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇതിലൂടെ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ, ആവശ്യമില്ലാത്ത സാധനങ്ങൾ എന്നിങ്ങനെ തരം തിരിച്ച് പല രീതിയിലും ഉപയോഗിക്കാം. ഇനി അവസാനമായി നമ്മുടെ പ്രധാന കെട്ടിടത്തിന്റെ 4 ഭാഗങ്ങളിലായി ഇതുപോലുള്ള ഉയരം കൂടിയ 4 കെട്ടിടങ്ങൾ കാണാം. അവയ്ക്ക് മുകളിൽ നമ്മൾ കയറുകയാണെങ്കിൽ ഇവിടെ നിന്നും പുഷ്പകുമാരത്തിന്റെ സഹായത്തോടെ മറ്റ് ചെറിയ ഉപകെട്ടിടങ്ങളിലേക്ക് നമുക്ക് പോകുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ സഹൃദയരെ, നമുക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. ഇത്രയുമെല്ലാമാണ് നമ്മുടെ പുതിയ ചൈനീസ് ഭൂപടത്തിലെ വിശേഷങ്ങൾ. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ആഡംബരമായ രീതിയിൽ വസ്ത്രങ്ങളോ വാഹനങ്ങളോ ആയുധങ്ങളോ നിങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പുല്ലുവെട്ടുകാരൻ തന്നെ വ്യവസായശാലയിൽ നിങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. പൂർണ്ണ വിശ്വസ്തതയിൽ അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ തന്നെ എല്ലാം നിങ്ങൾക്ക് ഉറപ്പാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം ക്ഷമാശീലരായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും എന്റെ നന്ദി കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. വളരെ നന്ദി. വീണ്ടും വരിക.